പക്ഷെ ആയുർവേദത്തിന് മെഡിസിൻ മരുന്ന് കൊടുക്കാനൊന്നും ആശയ്ക്ക് കഴിയില്ല കേട്ടോ. കാരണം ഫുഡ് കൊടുക്കുന്ന കഷ്ടം ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് കൊടുക്കാൻ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു പനി തന്ന പന്ന പനി തന്നെ വന്നാൽ തന്നെയും ഒരു പാരസെറ്റമോൾ മെഡിസിൻ കൊടുക്കാൻ ഭയങ്കര കഷ്ടം കേട്ടോ. അപ്പം ആയുർവേദത്തിൻ്റെ ഞാൻ പറഞ്ഞ മരുന്ന് ഫുഡ് തന്നെ കഷ്ടമാണ് കൊടുക്കുന്നത്, വേറെ ആരും കൊടുക്കാൻ പറ്റില്ല, അച്ഛ അച്ഛയ്ക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞ് മരുന്ന് തന്നെ കൊടുക്കാൻ കഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മരുന്ന് ആയുർവേദ മരുന്നുകൾ ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അത് ഒന്നാമത് കയ്പാണ്, പിന്നെ ഇവളെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. കഴിക്കത്തില്ല, അവള് കഴിക്കത്തില്ല, കൊടുക്കാനും കഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഉപേക്ഷിച്ച് അത് കഴിഞ്ഞ് ഹോമിയോയിലോട്ട് പോയി. ഹോമിയോയിലോട്ട് പോയപ്പോൾ ഹോമിയോയിൽ കുറേ മരുന്നുകൾ കൊടുത്തു കേട്ടോ ആശയ്ക്ക്. അങ്ങനെ കുറച്ച് നാൾ അതും കണ്ടിന്യൂ ചെയ്ത്, എന്നിട്ടും ഒരു ഒരു ഇമ്പ്രൂവ്മെൻറ്റും കണ്ടില്ല. അപ്പോഴും നമ്മുടെ അച്ഛ ആശയുടെ അച്ഛ പറയുന്ന വായ വായിന്ന് തുപ്പലുകൾ കൂടുതലായിട്ട് വരുന്നത് പോലെ തോന്നി കേട്ടോ ഹോമിയോ മരുന്ന് ട്രൈ ചെയ്തിട്ട്. അങ്ങനെ ചെയ്തിട്ട് പിന്നെ അതും സ്റ്റോപ്പ് ചെയ്ത് അതും രക്ഷയില്ലാതായി. പിന്നെ യുനാനി അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ്, അക്യുപഞ്ചർ, അക്യുപ്രഷറൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ലാസ്റ്റ് മോൾക്ക് അന്ന് ആ ഒരു സമയത്ത് ഒന്നര വയസ്സിൽ വന്ന ഫിക്സ് പിന്നെ ഇതുവരെ മോൾക്ക് ലൈഫിൽ വന്നിട്ടില്ല. പക്ഷേ ഇപ്പം വന്ന് അഞ്ച് വർഷം കഴിഞ്ഞ്, കാരണം അഞ്ച് വർഷത്തോളം മോൾക്ക് ഫിക്സ് വരുന്നതേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫിക്സിൻ്റെ മരുന്ന് സ്റ്റോപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞായിരുന്നു ഡോക്ടർ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നു, മെഡിസിൻ കൊടുത്തോണ്ടേയിരുന്നു. പക്ഷേ ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് ഏഹ് ആറാമത്തെ വർഷത്തിലോട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പം ദേ അവൾക്ക് ഈ ഒരു വർഷമായിട്ട് ഫിക്സ് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെയും മനുഷ്യൻ്റെ കൺട്രോള് പോയെന്ന് പറയാം. നമ്മൾ ആകെപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലായപ്പോൾ നമ്മൾ ഒന്നുമില്ലാന്ന് മനുഷ്യ ഇപ്പം ശാസ്ത്ര ശാസ്ത്ര ശാസ്ത്രീയപരമായിട്ട് മോക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ ഒന്നുമില്ലെങ്കിലും നമ്മുടെ മനസ്സിലൊരു വിശ്വാസം കോൺഫിഡൻറ്റും എനിക്കുണ്ടായിരുന്നു. കാരണം അതിലും വലിയ വൈദ്യനാണല്ലോ നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എപ്പോഴും പറയായിരുന്നു, മുപ്പത്തെട്ട് വർഷം തളർന്നു കിടന്ന ആ മനുഷ്യനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ ആകാശം മുഴുവൻ എഴുന്നേൽപ്പിച്ച് നടത്താൻ ദൈവത്തിന് കഴിയുമല്ലോ. അപ്പം ചിലപ്പോൾ ശാസ്ത്രത്തിന് പറ്റത്തില്ല, ശാസ്ത്രം ചെയ്യാത്ത എത്രയോ പേര് എഴുന്നേറ്റ് നടന്നേക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇല്ല വിട്, എപ്പോഴും മനസ്സിൽ ആ കോൺഫിഡൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇല്ല അവൾ എഴുന്നേറ്റ് നടക്കുക. ചിലപ്പോൾ ശാസ്ത്രം പറയായിരിക്കും ഇവിടെ എഴുന്നേറ്റ് നടക്കില്ല, പക്ഷെ ദൈവത്തിനാൽ കഴിയാത്തത് ഒന്നുമില്ലല്ലോ എന്നല്ല. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് കിടക്കും, എഴുന്നേറ്റ് നടക്കുന്നു. അപ്പോഴാണ് ഈ ഫിക്സ് വന്നപ്പോഴത്തേക്ക് പിന്നെയും മനുഷ്യർക്ക് പിന്നെ ആദി കയറിട്ടോ, എന്തുകൊണ്ട് വരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ ടെൻഷനായിപ്പോൾ എന്തുകൊണ്ട് അവൾക്ക് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് റീ എന്ത് റീസണിലല്ല പിന്നെയും ഫിക്സ് വന്നതെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെയും മിക്സ് ഫിക്സ് ആദ്യമൊക്കെ ഒരു എം എൽ എ കൊടുക്കത്തുള്ളായിരുന്നു കേട്ടോ മരുന്ന്, കാരണം അവൾക്ക് വരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ചത്. അപ്പോൾ ഇപ്പം അതിൻ്റെ മരുന്നിൻ്റെ ഡോസ് തന്നെ കൂട്ടിട്ടോ, ഫിക്സിൻ്റെ മരുന്നിൻ്റെ ഡോസ് കൂട്ടി കൊടുത്തോണ്ടിരിക്കുക. അത് ഒരു ഡോസ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെയും ഫിക്സ് വരുന്ന അവസ്ഥ കൂടി കൂടി വന്നിട്ട് ലാസ്റ്റ് ഫിക്സിന് ഇപ്പം രണ്ട് മരുന്നായി.
അയ്യോ എന്താ പറയാന്നറിയില്ല. ഇപ്പോഴും പക്ഷെ പ്രതീക്ഷ കൈവെടിയുന്നില്ല കേട്ടോ. എന്നെങ്കിലും ആകാശമോൾ എഴുന്നേറ്റ് നടക്കും. ആകാശമോള് നടക്കുവോ? ആകാശമോൾ എഴുന്നേറ്റ് നടക്കുവോ? ഏ പറ, ആകാശമോൾ എഴുന്നേറ്റ് നടക്കുവോ? ദേ കിടക്കുമോ? നടക്കുമെന്ന് പറഞ്ഞേ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹാ, ആകാശമോൾ മിടുക്കിയാവൂലോ അല്ലേ? ആകാശമോൾ മിടുക്കിയാവൂന്ന് പറഞ്ഞേ. ഞങ്ങള് മിടുക്കി കുട്ടിയാവൂലോ, ഞങ്ങള് മിടുക്കി കുട്ടിയാവൂലോ. ആകാശമോളൊക്കെ ആകാശമോൾ എഴുന്നേറ്റ് നടക്കൂലോ. ആകാശമോള് പാട്ട് പാടൂലോ. പാടുവോ? ആകാശമോളൊരു പാട്ട് പാടിക്കേ. ആകാശേ, ആകാശമോളേ, ഏ വിളിയട്ടെ. സൗണ്ട് വന്നില്ലല്ലോ, സൗണ്ട് വന്നില്ലല്ലോ പൊന്നുമോള് സൗണ്ട് വന്നേ. അപ്പൊ ആകാശമോള് ആകാശേന്ന് വിളിക്കുമ്പോ എപ്പോഴും വരില്ല കേട്ടോ, ചിലപ്പോ ആന്ന് സൗണ്ട് കേൾക്കില്ലേ നിങ്ങള്? ആകാശമോളേ, കർത്താവേ, ഞാൻ പറഞ്ഞിട്ട് ആകാശമോള് സൗണ്ട് വെച്ചില്ലേ, നാണക്കേടല്ലേടി. ആകാശമോള് ആന്ന് സൗണ്ട് വെക്കുമെന്ന് പറഞ്ഞിട്ട് ആകാശമോളുടെ കൂട്ടുകാരൊക്കെ നോക്കിയിരിക്കുന്നു നോക്ക്. പിന്നെ ആകാശമോളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. ഒരുപാട് പേര് ഞങ്ങളുടെ ഫാമിലി എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കാരണം മോടെ കാര്യം തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരുന്ന് മനുഷ്യൻ ഒരുമാതിരി ഡിപ്രഷൻ അവസ്ഥയിലൊക്കെ പോയപ്പോഴേ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ ലൈഫിലെന്ന് വെച്ചിട്ടാ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഒരിക്കലും അത് എല്ലാവർക്കും ഇഷ്ടമാവുമോ? കാരണം നാല് പേര് കൂടി നിന്ന് കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ പോയി വാ തുറക്കാൻ എനിക്ക് മടിയാട്ടോ. അവരുടെ മുമ്പിൽ പോയി സംസാരിക്കാൻ അവരുടെ മുമ്പിലോട്ട് പോലും ഞാൻ വരത്തില്ല. അപ്പൊ ഇപ്പൊ യൂട്യൂബ് ചാനൽ കാണുമ്പോ ഇപ്പൊ ആരും ഞാൻ നിങ്ങളെ കാണുന്നില്ല. ചിലപ്പോ നിങ്ങളെല്ലാവരുടെ മുമ്പിൽ വന്നാൽ ഞാൻ ബോധം കെട്ട് താഴെ വീഴും. പക്ഷെ ഇപ്പൊ ആരും കാണുന്നില്ല. കാരണം ഞാൻ ഫോൺ നോക്കി തന്നെ സംസാരിച്ചാൽ മതി. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ അവിടെ യൂട്യൂബ് തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഒരുപാട് പേര് മോൾക്ക് എന്തോ പറ്റിയെന്നുള്ള വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേർക്ക് thanks കേട്ടോ. ആശമോളെ സ്നേഹിക്കുക, ആശമോളോട് പ്രാർത്ഥിക്കുക, ആശമോളെ അനുഗ്രഹിക്കുകയും ചെയ്ത് എല്ലാവർക്കും thanks കേട്ടോ. ഇനി ഞങ്ങളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയത് കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനലൊക്കെ കാണണേ, ലൈക്ക് അടിക്കണേ, കമന്റ് ഇടണേ. ആശമോളോട് എന്തെങ്കിലും വിശേഷം ചോദിക്കാനുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ഇടണേ. ആകാശമോളൊന്നും മിണ്ടാതിരുന്നാൽ അവർക്ക് ഇഷ്ടപ്പെടുവോ? മോളെ ഒരുപാട് പേർക്ക് ഇപ്പം ഇഷ്ടമാണല്ലോ. എൻ്റെ മോളുടെ പേര് ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മോളെ എല്ലാവരും ഗോഡ് ബ്ലെസ് you എന്നൊക്കെ പറഞ്ഞല്ലോ പൊന്നുമോളടുത്ത്. മോളും പറഞ്ഞേ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അടുത്ത പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. ബൈ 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 പറഞ്ഞേ. ബൈ.